Vellinakshathram എന്ന സിനിമയിൽ യക്ഷിയായി അഭിനയിച്ച മീനാക്ഷിയെ ആരും മറന്നിട്ടുണ്ടാവില്ല. വളരെ കുറച്ച് സിനിമകൾ മാത്രമേ നടി ചെയ്തിട്ടുള്ളൂ. പൂച്ചക്കണ്ണുകളായിരുന്നു മീനാക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും കുറെ കാലമായി വിട്ടുനിൽക്കുകയായിരുന്നു താരം. meenakshi cinema ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലായിരുന്നു. ഒടുവിൽ ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. ഒരു അഭിമുഖത്തിലൂടെയാണ് സിനിമ ഉപേക്ഷിച്ചതും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതിനൊക്കെയുള്ള മറുപടി നടി പറഞ്ഞത്. താൻ സിനിമയിൽ നിന്നും പോയതിനെപ്പറ്റി പല ഗോസിപ്പുകളും വന്നിരുന്നു. വീട്ടുകാർ കാരണമാണെന്നും അതല്ല പഠിക്കാൻ പോയതാണെന്നുമൊക്കെ പറയപ്പെട്ടു. എന്നാൽ ഒരു ഗോസിപ്പുകളുടെയും ആവശ്യമില്ല. താൻ എന്താണോ അതാണിത്. മാത്രമല്ല, താൻ അത്രത്തോളം പഠിച്ചിട്ടൊന്നുമില്ല. യഥാർത്ഥത്തിൽ സിനിമ ഉപേക്ഷിക്കാനുണ്ടായ കാരണം താൻ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് മാത്രമാണ്. ഒരേ സമയം കുടുംബവും ബാക്കി കാര്യങ്ങളും മാനേജ് ചെയ്തു പോകുന്നവരെ താൻ ബഹുമാനിക്കുകയാണ്. തൻ്റെ ആത്മാവും ശരീരവുമൊക്കെ കുടുംബത്തിനാണ് കൊടുത്തിരിക്കുന്നത്. തങ്ങൾ ഒത്തിരി യാത്രകൾ പോകാറുണ്ട്. അതൊക്കെയാണ് താൻ ആസ്വദിക്കാറുള്ളത്. താൻ അഭിനയിക്കാൻ പോകുന്നതിനൊക്കെ ഭർത്താവിന് ഇഷ്ടവുമാണ്. എന്നാൽ താൻ തന്നെയാണ് ഒരു നിയന്ത്രണം വെച്ചത്. ആ സമയത്ത് തനിക്ക് പ്രാധാന്യമായി തോന്നിയത് കുടുംബത്തിനൊപ്പം നിൽക്കണമെന്നതാണ്. സിനിമയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ താൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഒരു വിശ്വാസിയാണ് താൻ. എല്ലായ്പ്പോഴും ഇന്നർ കോറിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ meenakshi എവിടെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. തൻ്റെ ഒരു സുഹൃത്ത് അതിനെപ്പറ്റി തന്നോട് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ താനില്ല. തൻ്റെ വ്യക്തിജീവിതം ബഹുമാനിക്കുന്നത് കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വിട്ടുനിന്നത്. തന്നെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നതിന് ശേഷം കേരളത്തിലേക്ക് വന്നിരുന്നു. തൻ്റെ കോളേജിലെ സുഹൃത്തുക്കളെ കാണാനായിട്ടാണ് വന്നത്. എന്നാൽ പലരും തൻ്റെ ഫോട്ടോസ് എടുക്കുകയും ശേഷം meenakshi ഇവിടെ ഉണ്ടെന്ന് കമൻ്റ് ഇടുകയും ചെയ്തു. അതൊരു സീരിയസ് ടോക്കായി മാറി. ഇതോടെ തൻ്റെ മാനേജർ വിളിക്കുകയും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നിങ്ങളെ ആളുകൾ ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരൂ എന്നും പറഞ്ഞു. എന്നിട്ട് തൻ്റെ ഭർത്താവിനെയും സുഹൃത്തുക്കളെയുമൊക്കെ കണ്ടു. നിനക്ക് എവിടെ പോകണോ അവിടെയൊക്കെ പൊയ്ക്കോ എന്നാണ് ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്. തനിക്ക് അഭിനയിക്കാൻ പോവാനുള്ള സ്വാതന്ത്ര്യമൊക്കെ തന്നെ ഉണ്ട്. മാത്രവുമല്ല തനിക്കിപ്പോൾ അതിന് സമയവുമുണ്ട്. ആയതുകൊണ്ട് ഉള്ളിൽ നിന്നും അഭിനയിച്ചാലോ എന്നൊരു തോന്നലുണ്ടായി. അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നുവെങ്കിലും തന്നെ അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നതുപോലെയാണ്. താനിപ്പോൾ ഡേറ്റ് കൊടുക്കാൻ ഓക്കെയാണ്. നല്ല കഥാപാത്രങ്ങൾ വരുമോ എന്ന് നോക്കുകയാണ് താനെന്നും meenakshi കൂട്ടിച്ചേർത്തു.